ഹായോ അസ്ലാമലൈക്കു നമസ്കാരം ഇന്ന് ഞാൻ മൂന്നര സെന്ററിലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ അടിപൊളിയായ ഇന്റീരിയറും എക്സ്റ്റീരിയറും ചെയ്ത ഒരു കിടലൻ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിലെ റാഷിദ് മുഫ്സിദ ദമ്പതികളുടെ വീടാണിത് മൂന്നര സെൻറ്റിലെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലെ മുപ്പത്തിയഞ്ച് ലക്ഷത്തിനാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത് ഇൻ്റീരിയറും എക്സ്റ്റീരിയറും ഉൾപ്പെടെയാണ് ഈ ഒരു വീടിന് ഇത്രയും ബഡ്ജറ്റ് വന്നിട്ടുള്ളത് കണ്ടംപററി സ്റ്റൈലിലാണ് ഈ ഒരു വീടിന്റെ എക്സ്റ്റീരിയർ വഴി ചെയ്തിട്ടുള്ളത് വീടിനോട് ആയിട്ടാണ് കോമ്പൗണ്ട് വാളും നൽകിയിട്ടുള്ളത് അതുപോലെ സിറ്റൌട്ടിനോട് ചേർന്ന് ഒരു പ്ലാൻ ബോക്സ് കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് ഈ ഒരു ആണെങ്കിലും ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിട്ടുള്ളത് വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകി മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് വീടിന് ഫ്രണ്ടിൽ ഒരു സൈഡിലായിട്ടാണ് കിണറ് വരുന്നത് ഈ ഒരു ഷോ വാളിൻ്റെ ഭാഗത്തായിട്ട് ചെടി വയ്ക്കാനുള്ള സ്പേസ് നൽകി ആ ഒരു ഷോ വാളിലായിട്ട് പെയിൻറ്റ് കൊടുത്ത് ആണ് ചെയ്തിട്ടുള്ളത് വീടിന് ചുറ്റുവായ എൽഇ ഡി ലൈറ്റ്സും എക്സ് ലൈറ്റും കൊടുത്ത് അതിമനോഹരമാണ് നൈറ്റ് വ്യൂ കാണാൻ സിറ്റൗട്ടിന് തൊട്ട് മുകളിലായിട്ടാണ് ബാൽക്കണി വരുന്നത് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഇവിടെ പെയിൻറ് നൽകിയിട്ടുള്ളത് ഓപ്പൺ സിറ്റൗട്ടായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഒരു സൈഡിലായിട്ട് ഇരിക്കാനുള്ള സ്പേസ് നൽകിയിട്ടുണ്ട് ആ ഒരു സീറ്റിങ്ങിനോട് ചേർന്ന് ഇവിടെ ആയിട്ട് ഒരു സി എൻ സി കട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഉജ് വർക്കും കൂടെ ചെയ്തിട്ടുണ്ട് സിറ്റൌട്ടിലേ കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത് സീലിംഗ് സിമ്പിളായി വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത് ഇതാണ് വീടിൻ്റെ മെയിൻ ഡോർ ഡോറിന് തൊട്ട് മുകളിലായിട്ട് അറബിക് കാലിഗ്രഫിയും കൂടെ കൊടുത്തിട്ടുണ്ട് മുന്നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി അമ്പതാണ് ഈ ഒരു സിറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത് ഇരിക്കാനായിട്ടുള്ള രണ്ട് ചെയറും കൂടെ സിറ്റൗട്ടിൽ നൽകിയിട്ടുണ്ട് സിമ്പിളായ ഡിസൈനോട് കൂടി വുഡിന്റെ ഹാൻഡിലും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത് മെയിൻ ഡോറിന് തൊട്ടടുത്തായിട്ട് വാളിൽ വിൻഡോസും കൂടെ നൽകിയിട്ടുണ്ട് ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങിന് താഴെയായിട്ട് ഷൂറേക്കും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു സിറ്റൌട്ട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് സിറ്റൌട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആയിട്ടോ അത് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത് മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് കിടക്കാം ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെയായിട്ട് ലിവിങ് റൂമിലോട്ടാണ് എത്തുന്നത് ലിവിങ് റൂമിലായിട്ടാണ് ടി വിക്ക് സ്പേസ് നൽകിയിട്ടുള്ളത് ഇവിടെ ഒരു സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ആ ഒരു ഭാഗത്ത് തന്നെ ടീ ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട് ടീ ടേബിളിന് താഴെയായി മാറ്റ് വിരിച്ചിട്ടാണ് ഈ ഒരു ഭാഗം വേണ്ടി ചെയ്തിട്ടുള്ളത് മെയിൻ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു വീടിന്റെ ഫുൾ വ്യൂ നമുക്ക് കാണാം കേട്ടോ അടിപൊളിയായിട്ടാണ് ഈ ഒരു വീടിന്റെ ഓരോ ഭാഗവും ഇവിടെ ചെയ്തിട്ടുള്ളത് കോഫി ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത് വിൻഡോക്കായിട്ട് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത് ലിവിങ്ങിലായിട്ട് ബ്ലൂഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സ്ക്വയർ ഷേപ്പിലായിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിട്ടുള്ളത് ലൈറ്റും ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് പ്രൊഫൈൽ ലൈറ്റ്സും എൽ എൽഇ ഡി ലൈറ്റ്സും ആണ് സീലിങ്ങിൽ നൽകിയിട്ടുള്ളത് ഫ്ലോറിലായി മാർബിളാണ് വിരിച്ചിട്ടുള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത് മൂന്നര സെൻറ്റിലെ ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത് ഈ ഒരു സോഫറ്റ് ഫ്രണ്ടിലായിട്ടോ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളത് അവിടെ ഷെൽഫാണ് താഴെയായിട്ട് നൽകിയിട്ടുള്ളത് ഡൈനിങ് ഹോളിൻ്റെയും ലിവിംഗിൻ്റെ സെൻറ്ററിലായിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് വരുന്നത് സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് ഡ്രെയിൽ ജയൽ ഗോൾഡൻ ഷെയ്ഡിലായിട്ട് പെയിൻറ് നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടാണ് ആ ഒരു ഡിസൈൻ അവിടെ കൊടുത്തിട്ടുള്ളത് ലിവിങ്ങിനെയും ഹാളിനെയും പാർട്ടിഷ്യൻ ചെയ്യാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു സ്റ്റെയർ കേസിന് ഇതുപോലൊരു ഹാൻഡ് ഡ്രൈൽ ഇവിടെ കൊടുത്തിട്ടുള്ളത് മുന്നൂറ്റി അമ്പത്തി അഞ്ച് ഇരുന്നൂറ്റി അമ്പതാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത് ലിവിങ് റൂമിൽ വാളിലൊക്കെ ആയിട്ട് വാൾ ഡൊക്കേഴ്സും കൂടെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് ലിവിംഗിൽ നിന്നും ഓപ്പൺ എൻട്രൻസ് നൽകി ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹോള് വരുന്നത് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും സെറ്റ് ചെയ്തിട്ടുള്ളത് ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ഇവിടെ ചെയർ നൽകിയിട്ടുള്ളത് മാർബിൾ പ്രിൻറ്റോട് കൂടിയിട്ടുള്ള ഗ്ലാസ് ആണ് ടേബിൾ ടോപ്പിൽ കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് മുന്നൂറ്റി ഇരുപത്തി രണ്ടാണ് ഈ ഒരു ഡൈനിങ് ഹോളിൻ്റെ സൈസ് വരുന്നത് ഡൈനിങ് ഹാളിൽ ഡബിൾ ഹൈറ്റിലാണ് വരുന്നത് അവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് നൽകി വളരെ മനോഹരമാക്കിയിട്ടുണ്ട് ആ ഒരു ഭാഗത്തും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത് അതുപോലെ ആ ഒരു വോളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റ് ആണ് കൊടുത്ത് ആ ഒരു വോളിലായിട്ട് വോൾ ഡൊക്കോസും കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട് അതുപോലെ ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ഫ്ലോറിലായിട്ട് ഓരോ ഭാഗത്തും പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് സ്റ്റെയർ കേസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് വാഷ്ബേസിന്റെ ഏരിയ നൽകിയിട്ടുള്ളത് താഴെ ഷെൽഫ് നൽകി കൌണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത് വൈറ്റ് കളറിലാണ് ഇവിടെ വേസൺ നൽകിയിട്ടുള്ളത് വേസനോട് ചേർന്ന് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ മിററിന്റെ ബാക്ക് സൈഡിലായിട്ട് ക്ലാഡിംഗ് ആണ് വിരിച്ചിട്ടുള്ളത് റൗണ്ട് ഷേപ്പിലായ മിറർ നൽകി ഈ ഒരു വാഷ്ബേസിന്റെ ഏരിയ അടിപൊളിയായിട്ട് ഓരോ ഭാഗവും വളരെ മനോഹരമായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ചെയ്തിട്ടുള്ളത് അതുപോലെ ഈ ഒരു വീട് മുഴുവൻ ഇന്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് അഞ്ച് ലക്ഷം രൂപയാണ് ലിവിംഗിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയും ഒരു ഫുൾ വ്യൂ ആട്ടോ നമ്മൾ ഈ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂമാണ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഹാളിൽ ഡബിൾ ഹൈറ്റ് അല്ലാത്ത ഭാഗത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട് ഇവിടെയാണ് ഒരു ബെഡ്റൂം വരുന്നത് ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മുന്നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത് സിമ്പിൾ ആൻഡ് എലഗൻറ്റ് ലുക്കിലാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത് സീലിങ്ങിൽ ജിപ്സം വർക്കാണ് ചെയ്തിട്ടുള്ളത് ഹാങ് ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട് പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സുമാണ് സീലിംഗിൽ നൽകിയിട്ടുള്ളത് കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന വിൻഡോക്ക് വുഡിൻ്റെ ഫ്രെയിംസ് നൽകിയിട്ടുണ്ട് ആ ഒരു മാച്ച് മാച്ചാവാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വിൻഡോക്ക് അങ്ങനെ നൽകിയിട്ടുള്ളത് അതുപോലെ കോട്ടൻ്റെ ആ ഒരു സൈഡിലെ വാളിലായിട്ട് ടെക്സ്ചർ പെയിന്റ് ആണ് കൊടുത്തിട്ടുള്ളത് ആ ഒരു ടെക്സ്ചർ പെയിന്റിനോട് മാച്ച് ആയിട്ടാണ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുള്ളത് സ്ലൈഡിംഗ് ആണ് വാഡ്രൂബിന് നൽകിയിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂമിൽ കോട്ടൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം നൽകിയിട്ടുള്ളത് ആ ഒരു ബാത്റൂമിൻ്റെ അടുത്ത് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി അറുപത്തി ഒന്ന് നൂറ്റി ഇരുപത്തി രണ്ടാണ് സൈസ് വരുന്നത് ഈ ഒരു ബാത്റൂമ് കറക്റ്റ് സ്റ്റെയർ കേസിന് താഴെയായിട്ടോ വരുന്നത് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈൽ വിരിച്ചിട്ടുള്ളത് വാളിലായിട്ട് ഗ്ലൗസി ടൈലും ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാണ് നൽകിയിട്ടുള്ളത് ഡ്രൈ ഏരിയ വെറ്റീരിയ ഇങ്ങനെ രണ്ടാക്കി തിരിച്ചിട്ടാണ് ഈ ഒരു ഇവിടെ ചെയ്തിട്ടുള്ളത് ഈയൊരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത് ഈ ഒരു ബെഡ്റൂമിനോട് തൊട്ടടുത്ത് തന്നെയാണ് നെക്സ്റ്റ് ബെഡ്റൂമും വരുന്നത് ഡൈനിങ് ഹാളിലെ ആ ഒരു ടെക്സ്ചർ പെയിന്റ് നൽകിയ വാളിനോട് ചേർന്നാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത് സെയിം ഡിസൈനിൽ റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് മുന്നൂറാണ് സൈസ് വരുന്നത് ഗ്രീൻ വുഡ് കോമ്പിനേഷനിൽ കോട്ടൺ ഹെഡിലായിട്ട് ലോവർ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഇവിടെ ചെയ്തിട്ടുള്ളത് സീലിങ്ങും തന്നെ സെയിം കളറിലാണ് ഹാങ് ലൈറ്റ് കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കോട്ടനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ ആ ഒരു സൈഡിൽ തന്നെയാണ് മിററും കൂടെ കൊടുത്തിട്ടുള്ളത് വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സാണ് നൽകിയിട്ടുള്ളത് ഈ ഒരു ബെഡ്റൂമിൻ്റെ സെയിം ഷെയ്ഡിലായിട്ട് മൂന്ന് ഡോറോട് കൂടിയിട്ടാണ് വാർഡ്രോബ് ഡ്രോബ് ചെയ്തിട്ടുള്ളത് ഈയൊരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്കാണ് എത്തുന്നത് ഈയൊരു വീടിൻ്റെ ഇൻറ്റീരിയർ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ ഉൾപ്പെട്ടതാണ് ഈയൊരു ഡൈനിങ് ഹാളിൽ നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂമ് കൊടുത്തിട്ടുണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലായ രണ്ട് ബെഡ്റൂം മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഈ ഒരു ടേബിളിൻ്റെ ഈ ഒരു സൈഡിൽ നിന്നായിട്ടാണ് കോമൺ ബാത്റൂമ് വരുന്നത് റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ബാത്റൂമിന് നൽകിയിട്ടുള്ളത് ബാത്റൂമിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട് എഫ് ആർ പി ഡോറാണ് ഈ ഒരു ബാത്റൂമിന് നൽകിയിട്ടുള്ളത് നൂറ്റി എൺപത്തി ഒൻപത് നൂറ്റി ഇരുപതാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത് ഗ്രാൻ വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും ടൈൽ വിരിച്ചിട്ടുള്ളത് ഫുൾ ലെങ്ത്തിൽ ആയിട്ട് ബാത്റൂമിലും വാളിലായിട്ട് ടൈല് വിരിച്ചിട്ടുണ്ട് ഈ ഒരു ബാത്റൂം കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് കിച്ചൻ്റെ ഡോർ വരുന്നത് കിച്ചൺ നമുക്ക് വഴിയെ പരിചയപ്പെടാം ഈ ഒരു ലിവിങ്ങിൽ നിന്നും ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കീസ് വരുന്നത് ഭംഗിയായി പാർട്ടിഷൻ വോളോടുകൂടി ഹാൻഡ് ഡ്രെയിൽ നൽകിയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റെയർ കേസ് ആട്ടോ ഇത് സ്റ്റെയർകീസിന്റെ ഒരു സൈഡിലായിട്ട് ഹാൻഡ് ഡ്രെയിൽ വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത് സ്റ്റെയർ കേസില് ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗത്ത് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട് സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത് സൈഡിലായിട്ട് ടൈലാണ് നൽകിയിട്ടുള്ളത് അതുപോലെ ഈ ഒരു സ്റ്റെയർ കേസിന് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വരുന്നില്ല സ്റ്റെപ്പ് തന്നെ വി വിയിലാണ് ലാൻഡിങ്ങിൻ്റെ ഭാഗം നൽകിയിട്ടുള്ളത് ലാൻഡിങ്ങിലായിട്ട് വരുന്ന വോളിലായിട്ട് ടെക്സ്ചർ ആണ് കൊടുത്തിട്ടുള്ളത് സ്റ്റെയർ കേസിൽ നിന്നും താഴേക്കുള്ള വ്യൂ ആണിത് സ്റ്റെപ്പ് കഴിഞ്ഞ് മുകളിലായിട്ട് ചെറിയൊരു ഹോളാണ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഹാൻഡ്രീലും കൂടെ ഒരു ഫസ്റ്റ് ഫ്ലോറിനായിട്ട് നല്ല ഭംഗി നൽകുന്നുണ്ട് സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ജിപ് വർക്കിൽ പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് ചെയ്തിട്ടുള്ളത് മുകളിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത് ഈ ഒരു ഹാളിൽ ഇവിടെ ആയിട്ടൊരു സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഒരു ഊഞ്ഞാലും കൂടെ ആ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് അവിടെ വരുന്ന വാളിലായിട്ട് വാൾ പേപ്പറാണ് കൊടുത്തിട്ടുള്ളത് ഈ ഒരു ലിവിങ്ങിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി അമ്പത്തി അഞ്ച് ഇരുന്നൂറ്റി അറുപതാണ് ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നായിട്ടാണ് ബാൽക്കണി വരുന്നത് ബാൽക്കണിയുടെ സൈസ് വരുന്നത് മുന്നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി അമ്പതാണ് ബാൽക്കണിയിലായിട്ടും പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് സീലിങ്ങിലായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത് ഹാൻഡ്രില് ഗ്ലാസ് സ്റ്റീൽ കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത് വുഡിലാണ് ഒരു ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത് മുകളിലെ ഹാളിൽ നിന്നും ഈ ഒരു ഹാൻഡ്രലിൻ്റെ വ്യൂ ആട്ടോ ഇത് ഇവിടെയാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂം വരുന്നത് താഴെ നൽകിയിട്ടുള്ള ബെഡ്റൂമിൻ്റെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇവിടെയും ഡോറ് നൽകിയിട്ടുള്ളത് റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത് ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത് സീലിംഗ് സിമ്പിളായിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട് ഒരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിന് പെയിൻറ്റ് നൽകിയിട്ടുള്ളത് ബെഡ്റൂമിൻ്റെ ഒരു വോൾ ലെങ്ത്തിൽ ആയിട്ട് ബെവിൻഡോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത് അവിടെ കേട്ടൺ നൽകിയിട്ടുണ്ട് അവിടെ എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്ത് വളരെ മനോഹരമായിട്ടുണ്ട് കിഡ്സിൻ്റെ ടേസ്റ്റിൽ തന്നെയാണ് ഈയൊരു ബെഡ്റൂമും ഇവിടെ നൽകിയിട്ടുള്ളത് കോട്ടിൻ്റെ ഹെഡിലായിട്ട് വോൾ ഡോകോസും നൽകിയിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് ബാത്റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി ഇരുപത്തി നാലാണ് സൈസ് വരുന്നത് വാളിലായിട്ട് ഗ്ലൗസ് സീട്ടായാലും ഫ്ലോറിലായിട്ട് ഫിനിഷ് ടൈലാണ് ഈ ഒരു ബാത്റൂമിലും നൽകിയിട്ടുള്ളത് ബാത്റൂം കഴിഞ്ഞ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുന്നൂറാണ് വളരെ മനോഹരമായി കുറഞ്ഞ ബഡ്ജറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വേർഡിൻ്റെ പ്ലാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ യൂസ്ഫുള്ളാകുന്നുണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം കേട്ടോ സ്റ്റെയർ കേസ് കഴിഞ്ഞ് മുകളിൽ നിന്നാണ് ശരിക്കും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു കറക്റ്റ് വ്യൂ നമുക്ക് കാണുന്നത് ഈ ഒരു ഹാൻഡ് ഡ്രെയിലും കൂടി ആയപ്പോൾ ഈ ഒരു സ്റ്റെയർ കേസ് വളരെ മനോഹരമായിട്ടുണ്ട് സ്റ്റെയർ കേസ് കഴിഞ്ഞ് നേരെ തൊട്ട് മുമ്പിലായിട്ടാണ് ഡൈനിങ് ഹാളിൽ നിന്ന് വരുന്ന ആ ഒരു ഡബിൾ ഹൈറ്റിലായിട്ട് വരുന്ന ഭാഗം ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആട്ടോ ഇത് ഫസ്റ്റ് ഫ്ലോറിൽ നിന്നായിട്ട് ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട് ആ ഒരു ബെഡ്റൂമിലേക്ക് പോകുന്നതിന് തൊട്ടടുത്തായിട്ട് ഒരു ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള അയൺ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട് അതുപോലെ ആ ഒരു അയൺ ടേബിളിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് അയൺ ബോക്സ് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റാൻഡും കൂടെ അവിടെ കൊടുത്തിട്ടുണ്ട് ആ ഒരു അയൺ ബോക്സിൻ്റെ സെയിം ഷേപ്പിൽ തന്നെയാണ് ആ ഒരു സ്റ്റാൻഡ് അവിടെ നൽകിയിട്ടുള്ളത് ഒത്തിരി പേർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ യൂസ്ഫുള്ളാവും ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് മുന്നൂറ്റി നാൽപ്പതാണ് സൈസ് വരുന്നത് ബെഡ്റൂമിൽ റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത് തൊട്ടടുത്തായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട് സീലിംഗ് സിമ്പിളായി ചെയ്തിട്ടുണ്ട് കോട്ടിൻ്റെ ഹെഡിലായിട്ട് വരുന്ന വാളിൽ വാൾ പേപ്പറാണ് കൊടുത്തിട്ടുള്ളത് വിൻഡോക്കെല്ലാം റോമൻ ബ്ലൈൻഡ്സ് ആണ് നൽകിയിട്ടുള്ളത് താഴെ വരുന്ന സെയിം സ്പേസിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമ് വന്നിട്ടുള്ളത് കോട്ടനും ഫ്രണ്ടിലായിട്ട് ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത് നൂറ്റി എഴുപത്തി അഞ്ച് നൂറ്റി ഇരുപത്തി നാലാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ വരുന്നത് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത് ഓരോ ബെഡ്റൂമും വളരെ മനോഹരമായി വ്യത്യസ്ത രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ഫ്ലോറിലായ ബെഡ്റൂമിലെല്ലാം ടൈലാണ് വിരിച്ചിട്ടുള്ളത് അതുപോലെ ഈ ഒരു ബെഡ്റൂമിൽ ഈ ഒരു വാളിലായിട്ട് വാർഡ്രോബിനായിട്ടുള്ള സ്പേസ് നൽകിയിട്ടുണ്ട് ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി സ്റ്റെയർ കേസിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് എത്തുന്നത് വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക അതുപോലെ ലൈക്ക് ചെയ്യാനും മറന്നുപോകരുത് ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും കൂടെ നമുക്ക് പരിചയപ്പെടാം കിച്ചൺ വരുന്നത് ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത് വുഡാൻ ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഡോറിന് ആ ഒരു ലെങ്ത്തിൽ ആയിട്ടാണ് ഇവിടെ ഗ്ലാസ് നൽകിയിട്ടുള്ളത് ഒരു സൈഡിലായിട്ട് വുഡും കൂടെ കൊടുത്തിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുള്ളത് ഈ ഒരു കിച്ചണിലായിട്ടും സിമ്പിളായിട്ട് എൽ ഇ ഡി ലൈറ്റ്സും പ്രൊഫൈൽ ലൈറ്റ്സും നൽകി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട് കിച്ചൺ ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മുന്നൂറാണ് സൈസ് വരുന്നത് വൈറ്റ് കളറിലാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും എല്ലാം വൈറ്റ് കളറിൽ തന്നെയാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിലെ അക്രിലിക് ഷീറ്റ് നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ആണെങ്കിലും വാർഡ്രോബ് ഒക്കെ ഒരു വീട്ടിൽ ചെയ്തിട്ടുള്ളത് വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത് വൈറ്റ് കളറിൽ ഒത്തിരി പേർക്ക് ഇഷ്ടമായിരിക്കും ഇതുപോലൊരു കിച്ചൺ അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിൽ പറയാം ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും മോഡലാർ കിച്ചണും ഫ്രിഡ്ജും എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ ആയിട്ടാണ് മോഡലാർ കിച്ചൺ നൽകിയിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട് അവിടെ ആയിട്ട് ബ്ലൈൻഡ്സും കൂടെ നൽകിയിട്ടുണ്ട് കൗണ്ടർ ടോപ്പിൽ ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള പോട്ട്സ് ഒക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് അപ്പോൾ ഈ ഈയൊരു കിച്ചണിൽ ഇവിടെ ആയിട്ട് ഒരു പോട്ട്സും അതുപോലെ തവിയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് എവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റിനും നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത് കിച്ചൺ ഉൾപ്പെടെ ഇന്റീരിയർ ചെയ്യാനാണ് ഈ ഒരു വീടിന് അഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത് കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന തൊട്ടടുത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഫ്രിഡ്ജിനോട് ചേർന്ന് ഒരു കബോർഡ്സും കൂടെ നൽകിയിട്ടുണ്ട് എവിടെയായിട്ടാണ് ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നൽകിയിട്ടുള്ളത് കിച്ചണിലെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലൗസി ടൈലാണ് വിരിച്ചിട്ടുള്ളത് ഈ ഒരു ലെങ്ത്തിൽ ആയിട്ടുള്ള കബോർഡ്സ് ഓപ്പൺ ചെയ്ത് ട്രേ ആയിട്ടാണ് ഇതിനുള്ളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഗ്ലാസ് നൽകിയിട്ടാണ് ഈ ഒരു കബൂർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഈയൊരു കബൂർസിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഓവൻ സെറ്റ് ചെയ്തിട്ടുള്ളത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോഡ്സൊക്കെ ഇനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ് അതുപോലെ ഈ ഒരു വീടിൻ്റെ പ്ലാൻ വീഡിയോയുടെ ലാസ്റ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യുക ഓരോ കബോർഡ്സും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് പ്ലേറ്റ് ട്രൈ കട്ട്ലറി ബോട്ടിൽ ട്രേ അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്തായിട്ട് വെജിറ്റബിൾ ട്രേയും പ്ലേറ്റ് ട്രേയും കൂടെയാണ് നൽകിയിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്നും എവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത് വുഡിലാണ് ഈ ഒരു ഡോറ് ഇവിടെ ചെയ്തിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും നമുക്ക് യൂസ്ഫുൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് ഡോർ ഓപ്പൺ ചെയ്ത് ബാക്ക് സൈഡിലായിട്ട് അലക്കാനായിട്ടുള്ളൊരു സ്പേസ് നൽകിയിട്ടുണ്ട് മുറ്റത്തായിട്ട് മെറ്റിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് രണ്ട് സ്റ്റെപ്പാണ് ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുള്ളത് അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത് അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക താങ്ക്